ബാലസംഘം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർണിവൽ സംഘടിപ്പിച്ചു.
This news brought to by
Power Guilty Solar Solution.
Balasangham Cherupuzha village committee സംഘടിപ്പിച്ച കാർണിവൽ ബാലസംഘം ഏരിയ സെക്രട്ടറി ശ്രീഹരി ഉദ്ഘാടനം ചെയ്തു.
ടോം പറഞ്ഞു ഇരിക്കാൻ. ടോം പറഞ്ഞു എണീച്ച് നിൽക്കാൻ. ടോം പറഞ്ഞു രണ്ട് കൈയും പൊന്തിക്കാൻ. ടോം പറഞ്ഞു രണ്ട് കൈയും പൊന്തിച്ച് രണ്ട് കൈയുടെ വിരലുകൾ ഇങ്ങനെ അനക്കാൻ. ആഹാ, രസം. കുറച്ച് നേരം നിൽക്ക്. കൂല പാടാൻ പറ്റുവാ? പാടാൻ പറ്റുവാ? കൂട്ടുകൂടും കൂട്ടുകാരെ പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്ന് പിടിച്ചൂടെ. എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല, പൂവിലും പൂവായ പൂവ് വാടിയാ പിന്നത് ചൂടൂല. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി കുഞ്ഞാരങ്കിളി വന്നിറങ്ങുമ്പോൾ തന്നീടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാൻ തുമ്പി തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. മാനത്ത് ചെമ്പകം പൂത്തില്ലേ, മാമരപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. മിന്നാമിന്നി പാടേ മിന്നാമിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാൻ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒരുപാട് കൂടി പാടാം. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാൽ കോരവാരിച്ചാട്ടേ തക തക ത അടിക്കോ ചെയ്താരാ തകതിനുന്തക ചെയ്താരാ താത്തിനുന്തക തകതിനുന്തക തരതിനുന്തക ചെയ്താരാ ആ ഏ ഓ ആ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം തിടുങ്ങാത്ത മേലക്കിടങ്ങളുണ്ട്. തകതക താത്തിനുന്ത ചെയ്താരാ തകതിനുന്തക ചെയ്താരാ താത്തിനുന്തക തകതിനുന്തക തരതിനുന്തക ചെയ്താരാ.
അനഘ പി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന നേതാക്കളായ Kannan Narayanan, local secretary RK Padmanabhan എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി.
ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇരുട്ടിൽ സിറ്റി വാഴും രാജാ
ഇത്രയേ വേണ്ടു, റീലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവനെ തൊഴുവാനായി മുന്തി തിരക്ക് കാലും കടുത്ത് വെച്ച സേത്ത് തന്നപ്പാട്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണും തരി നാടും തരും ഇല്ലുമിനാറ്റി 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 അണ്ണും തരി നാടും കൊരുവള്ളുമിനാറ്റി. നാ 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 നാ. മറിഞ്ഞോ താലോട്ട് സ്നേഹം നീയേ, മറിഞ്ഞോ താലോട്ടാതെന്നേ കരളും കണ്ണീരില്ല കണ്ണീരും പോകേണ്ട ഇവനെ തോന്നും കൊണ്ട സമ്പൂർണ്ണ മൂർത്തി വഴിയിൽ തരയാനായ മുന്തി കഴുത്ത് ഇവനെ പടത്തു വെച്ച സേത്ത് പാട്.
ഈ ആ ഇരുന്നിട്ട്.
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണും തലനാടും ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണും തലനാടും കൊലവല്ലുമിനാറ്റി.
കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ. പൂണ്ടരനും പാർവതിയും കുത്തവിൽ പാലും പഴവും നല്ല ശർക്കരയും ഇഷ്ടഭോജനങ്ങൾ തൻ വച്ചിതാ കൈതോഴുന്നേ ഇടം കയ്യിൽ വെള്ളിപ്പാത്രവുമായി ഭവനീതോ അതിതന്റെ വേഷം പൂണ്ടരനും പാർവതിയും പുത്തവിൽ പാലും പഴവും നല്ല ശർക്കരയും. അഷ്ടഭൈരവന്മാർ തൻ ചരിതവും ചൊല്ലുന്നേ അവരില്ലെങ്ങാനും വിരിയണം ഭഗവാനെ. അത് തന്റെ വേഷം പൂണ്ടരനും പാർവതിയും പുത്തവിൽ പാലും പഴവും നല്ല ശർക്കരയും. പൊൻചൂരൽ കോലുമായി ഭവനിതോ കൈതോഴുന്നേ ഇടം കയ്യിൽ വെള്ളിപ്പാത്രവുമായി ഭവനീതോ അത് തന്റെ വേഷം പൂണ്ടരനും പാർവതിയും പുത്തവിൽ പാലും പഴവും നല്ല ശർക്കര.
പരിഷ്കാരി പച്ച മലയാളി പുരുഷ മുതലാളി മദ്യം മദിരാശി വായെടുത്താൽ വായാടി വാട്ടെടുത്താൽ വക്കത്തി പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് പിർ പിർ. I'm single, ready to mingle. അജിങ്കിൾ ഞാൻ തന്ന സിംഗം ആ പെമ്പിള്ളമാരെല്ലാരെയും നോക്കി വെള്ളം ഇറക്കുന്ന മൊരട്ട് സിംഗിൾ.
ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ അഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
തമ്പുരാനെത്തിടും മുമ്പ് കരിങ്കരങ്കോല പറിച്ചാട്ട് തക തക താത്തിനും തക ചെയ്താരോ തകതിനും തക ചെയ്താരോ താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താരോ. ഉത്തമൻ ചൊന്നവളെ മണിമുത്തുള്ള മാണിക്ക് അന്തിക്കൊരു വട്ടം മുമ്പേ കരിങ്കരങ്കോല പറിച്ചാട്ട് തക തക താത്തിനും തക ചെയ്താരോ.
കുറച്ച് ഗ്യാപ്പിൽ നിന്ന്, കുറച്ച് ഗ്യാപ്പിൽ നിന്ന് കുറച്ച്.
മുമ്പോട്ടോടാ, മുമ്പോട്ടോടാ.
One and a two and a three and a four. Gilligan language, here we go. On the beat, learn some more. Nimda, nothing you. Oh, Zaba, say hi, hi. Basa, say bye, bye. Nim, it's me, me, Nim. It's you, you, Mua. It's love, love.
പ്രോത്സാഹിപ്പിക്ക്, കൈയടിക്കേ. കാണികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികളായി മാത്രം നോക്കി നിൽക്കില്ല. ഇതാ നമ്മളെ ഫ്ലവേഴ്സ് പ്രൈം. രണ്ടാം സ്ഥാനം ആദിദേവ്. അടുത്തതായി സിനിമാ ഗാന മത്സരം ഒന്നാം സ്ഥാനം വൈഗ. രണ്ടാം സ്ഥാനം പാണ്ടിക്കടവ് യൂണിറ്റിലെ ശിവന്യ. നാടൻപാട്ട് ഒന്നാം സ്ഥാനം ശിവന്യ.
ആ ഫോൺ
രണ്ടാം സ്ഥാനം വൈഗ.
എൻ്റെ ഫോണിൽ എൻ്റെ ഫോണിൽ നെറ്റ് ഓൺ ആക്കിയിട്ട്
എനിക്കുണ്ട്, എനിക്കൊന്നുണ്ട്. നെറ്റ് ഓണാക്കിയിട്ട് ആ
DJ വെക്കണം.
കഥാരചന
അത് ഞാൻ ഇട്ടു.
ഇതാ.
ഇട്ടിട്ടിരിക്കുന്നില്ലേ? അല്ല, അതിൽ ബ്ലൂടൂത്ത് കണക്റ്റ് ആവില്ല.
ഇല്ല ഇല്ല.
അതെന്ത് സെറ്റ്?
നല്ല പാട്ട് വെച്ച് നോക്ക്, നല്ല കുണിക്ക് പാട്ട്.
ഒന്നാം സ്ഥാനം അമ്മ സ്നേഹം എന്ന കഥ എഴുതിയ അരുണിമ.
ലോകം മുഴുവൻ പുതിയ ഊർജ്ജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. 78,000 രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ നിന്ന് SBI, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘു തവണ വ്യവസ്ഥകളോട് കൂടിയ EMI സൗകര്യം. കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷൻ, വയക്കരമുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം 9497479887.